ഫംഗ്ഷന് പോകാൻ വേണ്ടി എല്ലാവരും തിക്കും തിരക്കിട്ട് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ അമ്മ വീട്ടിലെ ഫാമിലി ഫങ്ഷൻസിൻ്റെ കൊടിയേറി എന്നൊക്കെ പറയുന്ന പോലെയാണ്. ഇതാണ് നമ്മുടെ പരിപാടികളുടെ തുടക്കം. എൻ്റെ കസിൻ്റെ മനസ്സമ്മതമാണ് ഇന്ന്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും നല്ല സുന്ദരികളായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. സുന്ദരികൾ മാത്രമല്ല, സുന്ദരന്മാരുണ്ട് കേട്ടോ. എന്നെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും ചോദിച്ചത്, ഇന്ന് മനസ്സമ്മതത്തിന്റെ വ്ളോഗ് എടുക്കുന്നില്ലേ ഡിഞ്ചു, ഞങ്ങളെല്ലാവരും കാണിക്കില്ലേ, അങ്ങനെയാണ് എല്ലാവരും ചോദിച്ചത്. എന്നാൽ പിന്നെ എന്തായാലും കുറച്ച് ബൈറ്റ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ മണവാള ചെറുക്കൻ. പ്രയറൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനി പെണ്ണിൻ്റെ വീട്ടിലാണ് ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത് ടൂറിസ്റ്റ് ബസ്സിലാണ് കേട്ടോ. ടൂറിസ്റ്റ് ബസ്സും കസിൻസ് വൈബും വേറെ ലെവൽ കോംബോ അല്ലേ. അതുകൊണ്ട് തന്നെ കയറിയപ്പോൾ തുടങ്ങി ഞങ്ങൾ ഡാൻസും മേളമൊക്കെ തുടങ്ങിയതാണ്. ശരിക്കും പറഞ്ഞാൽ ഫംഗ്ഷൻ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ഡാൻസൊക്കെ കളിക്കാൻ അടിപൊളി. പക്ഷെ എന്താ ചെയ്യുക, പാട്ടും മേളമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാ വെറുതെ ഇരിക്കാൻ പറ്റുക. ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴി തന്നെ ഭയങ്കര അടിച്ച് പൊളിച്ച് തിമിർത്തിട്ടാട്ടോ അവിടെ എത്തിയത്. നല്ല രസമുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ തുള്ളാതിരിക്കാനേ പറ്റില്ല. അങ്ങനെ ഇട്ട മേക്കപ്പും കാര്യങ്ങളൊക്കെ ഒലിച്ചു പോയി എന്ന് പറയുന്ന പോലെയായിരുന്നു. ബ്രൈഡിൻ്റെ വീട്ടിലോട്ട് അത്ര ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ എത്തി കേട്ടോ. എൻ്റെ ഈ ഡ്രസ്സിന് ഈ ഒരു വൈറ്റ് ബാഗ് നല്ല കോംപ്ലിമെൻ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ബാങ്കിൾ ചേട്ടനും ചേച്ചി എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കല്യാണം പ്രമാണിച്ച്. അങ്ങനെ പരിപാടികളൊക്കെ അതിഗംഭീരമായിട്ട് അവസാനിച്ചു. എല്ലാവരും വയറ് നിറയെ ഭക്ഷണം കഴിച്ചതുകൊണ്ട് തിരിച്ചു പോയപ്പോൾ പാട്ടും കൂത്തൊന്നും ഉണ്ടായില്ല. പകരം ഓരോ ഉറക്കം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വീട് എത്തിയിട്ടോ.